അപ്പം നിങ്ങളുടെ അതിഥിയാണ് കേട്ടോ ഈ വരുന്നേ. ഞാൻ ഇതിൽ കൂടുതൽ അർഹതപ്പെട്ട വേറെ ആളെ സെലക്ട് ചെയ്യാൻ എനിക്ക് കഴിയത്തില്ല. ആയിരുന്നു അച്ഛനും അമ്മയൊന്നുമില്ല.
അച്ഛനും അമ്മയൊന്നും ഇല്ല, പിന്നെ സഹോദരങ്ങളുടെ കൂടെയാണ് ജീവിക്കുന്നത്.
ആ
നമുക്ക് ലോട്ടറി വിറ്റാണ് ജീവിക്കുന്നത്.
ആ ചേട്ടാന്ന് വിളിക്കരുത് ഞാൻ പറഞ്ഞു, അനിയനാണ് ഞാൻ.
അപ്പം ഞാൻ സനിച്ചേട്ടനെ അങ്ങനെ ഞാൻ അല്ല സഹോദരനെ ഞാൻ സ്വന്തമായിട്ട് വിളിച്ചാണ്, സ്വന്തമായിട്ട് വിളിച്ച് വന്നു.
ആ ആ ഉം.
എന്നെ ഒത്തിരി സഹായിച്ചു.
കേട്ടോ.
എല്ലാവരോടും ഞാൻ നന്ദി പറയുക ആ ഒരു കാര്യത്തിൽ.
ആ ആ ചേച്ചിക്ക് ചേച്ചി ആ ചേച്ചിക്ക്
Kerala മൊത്തം കണ്ടൊരു വീഡിയോയാണ് അത്. കണ്ടാൽ സങ്കടം തോന്നും.
ചേച്ചിക്ക് ഒരുപാട് സഹായങ്ങൾ കിട്ടിയില്ലേ?
സ ഒത്തിരി സഹായം കിട്ടി.
ഇപ്പൊ അതിനെക്കാട്ടും വലിയൊരു സമ്മാനം കിട്ടിയില്ലേ?
അത് അതിന് അതിനേക്കാൾ വലിയൊരു സമ്മാനം കിട്ടി.
ആ ഇന്ന് പന്തളത്താണുള്ളത് കേട്ടോ. പന്തളം കുന്നിക്കുഴി ബിവറേജിൻ്റെ ഫ്രണ്ടിൽ ലോട്ടറി കച്ചവടം ചെയ്യുന്ന ഒരു ചേച്ചിയെ ഞാൻ കുറച്ച് നാളിന് മുമ്പ് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തിയായിരുന്നു. രാജധാനി ജുവലേഴ്സ് മാവേലിക്കര കോൺടാക്ട് ചെയ്യുണ്ടായി. ഏതെങ്കിലും അർഹതപ്പെട്ട ഒരാൾക്ക് ഒരു വലിയൊരു സമ്മാനം അവർ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചേച്ചിയെ ഞാൻ ഇവിടുന്ന് പിക്ക് ചെയ്ത് കൊണ്ടുപോവാണ് കേട്ടോ. കൊണ്ടുപോയിട്ട് ഇന്ന് കച്ചവടമുണ്ട്. കച്ചവടം ശരിക്കും പറഞ്ഞാൽ നിർത്തി ചേച്ചിയെ കൊണ്ടുപോയിട്ട് വലിയൊരു സർപ്രൈസ് കൊടുക്കുകയാണ് കേട്ടോ. എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം.
ഇന്നെന്താ ഇവിടെ?
ഇവിടെയാ താമസിക്കാൻ. ഞാൻ പറഞ്ഞിട്ടില്ലേ വീഡിയോ എടുക്കുന്നു, വീടെടുക്കുന്നു.
ആ ആ ഇതാണോ വീടെടുത്തത്?
ആ ഇതാ, ആ ഇതാ വീടെടുത്തു.
ഇവരൊക്കെ
അത് അനിയനും അനിയത്തി മക്കള് രണ്ടുപേരും എല്ലാരും കൂടി ഇങ്ങ് പോന്നു സന്തോഷമായിട്ട്.
ആ എല്ലാവരും കൂടെ ആണോ വീടെടുത്തത്? എല്ലാവരും കൂടെ വീടെടുത്ത്. അപ്പോൾ ചേച്ചിയെ ഞാൻ കൊണ്ടുപോകാൻ വന്നയാ. അറിയോ എന്നെ?
വീഡിയോ കാണാറുണ്ട് അവര്.
സന്തോഷം. അപ്പോൾ ചേച്ചിയെ ഞാൻ ഇപ്പൊ വരാം.
കൊണ്ടുവിടും.
മാവേലിക്കര വരെ ഒന്ന് പോയി ഞങ്ങളൊരു കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കാനുണ്ട്.
സന്തോഷം.
സന്തോഷമായോ?
പിന്നെ കാശൊക്കെ വന്നു.
ക്യാഷൊക്കെ വന്നോ അക്കൗണ്ടിൽ?
അതിന് വരെ നമ്മള് ജനം അറിഞ്ഞില്ലേ നമ്മളെ.
സന്തോഷം. പോവാം നമുക്ക്, പോവാം.
ഭയങ്കര അപ്പട.
കയ്യിൽ ടിക്കറ്റ് ഉണ്ടോ?
ആ ഉണ്ട്, ദേ ഇത്ര ഉണ്ട്, പത്തെണ്ണം ഉണ്ട്.
ബാ എന്നെങ്കിൽ കയറാം.
പോട്ടെ, മക്കൾ രണ്ടുപേരുണ്ട്.
പിടിക്കണോ ഞാൻ?
വേണ്ട, ഞാൻ ഇറങ്ങാം.
അപ്പോൾ ചേച്ചി ഇങ്ങനെയാണ് കേട്ടോ പോകുന്നതൊക്കെ. അപ്പം വണ്ടിയിൽ കയറ്റാം ഞാൻ. കയറാൻ ബുദ്ധിമുട്ടുണ്ടോ?
ആ ഇല്ല ഇല്ല, ദൈവമേ.
എന്ന് നിങ്ങളാണോ ഇങ്ങനെ പൊക്കിയൊക്കെ വെക്കും?
ഇല്ല, ഞങ്ങളിപ്പോ വന്നതല്ലേ ഉള്ളൂ.
ആണോ? ഞങ്ങളിപ്പം കൊണ്ടുവിടാം കേട്ടോ.
ഇല്ല, ഞാൻ അല്ലാതെ ഇറങ്ങാം, അല്ലാതെ ഇറങ്ങാം.
മൊബൈൽ പിടിച്ചോ, കൈ പിടിച്ചോ.
ആ അല്ലാതെ ഇറങ്ങാം.
അപ്പം ചേച്ചി എല്ലാ ദിവസവും ലോട്ടറി വിൽക്കുന്ന പറയുമ്പോൾ കുന്നിക്കുഴി ബിവറേജിൻ്റെ അടുത്താണ് കേട്ടോ. ഈ മൊബൈൽ ഞാൻ അകത്ത് വെച്ചേക്കാം, പിടിച്ചോ. അടച്ചേക്ക്. ഓക്കെ, അടച്ചേ. വാ, കയറാവോ? അപ്പം നിങ്ങളുടെ അതിഥിയാണ് കേട്ടോ ഈ വരുന്നേ. ആരുമില്ല സ്വീകരിക്കാൻ. ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്നയാ പന്തളത്ത് കുന്നിക്കുഴി ബിവറേജിൻ്റെ വാതിക്കെ. അപ്പോൾ ഈ കയ്യിൽ കുറച്ച് ടിക്കറ്റ് ഇരിപ്പുണ്ട്, അത് നിങ്ങളെല്ലാവരും കൂടെ വാങ്ങിച്ച് സഹായിക്കണം. ഓക്കെ ആണോ? അപ്പം ഇത് എല്ലാ ദിവസവും ഞാനല്ലേ ടിക്കറ്റ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഇന്ന് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഇവരെ കൊണ്ട് വാങ്ങിപ്പിക്കാന്ന് കരുതി. ഏ ഹാപ്പി അല്ലേ?
നോക്കിക്കോ, നമ്പർ നോക്കിക്കോ. പത്ത് ടിക്കറ്റ് ഉണ്ട്. എത്ര രൂപ ചേച്ചി ടിക്കറ്റിൻ്റെ വില? നാൽപ്പത്. ഞാൻ ഈ രാജധാനിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ സനി അല്ലേന്നും പറഞ്ഞ് പെട്ടെന്ന് വിളിച്ചിട്ട് വന്നതാണ് കേട്ടോ എൻ്റെ അടുത്ത്. പേരെന്തോ പറഞ്ഞേ?
എൻ്റെ പേര് സുലോചന.
ആ, മണ്ണാർശാല പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ.
ആ,
അപ്പോൾ നമ്മുടെ രാജധാനി ജുവലേഴ്സിനെ കുറിച്ച് അറിയാം, വന്ന് വാങ്ങിക്കാറൊക്കെ ഉണ്ടോ?
അതെ. ആ, ഒരു പ്രാവശ്യം വന്ന് വാങ്ങിച്ചു.
ആ, ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾക്ക് പ്രത്യേകതയുള്ള കടയാണ്. അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നിൽക്കുമ്പം ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോഴേ അതിൻ്റെ ഇടനേരങ്ങളിൽ നമ്മൾ പരിചയപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ. വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് കാണും.
കാണുന്നുണ്ട്, എപ്പോഴും കാണും.
ആ, മിക്കവാറും കാണും വീഡിയോ ഒക്കെ.
ആ,
ഇതിൽ കൂടുതൽ സന്തോഷമൊന്നുമില്ല. സനി അല്ലേന്ന് ചോദിച്ചിട്ട്
തനി കാക്ക വരുന്നത് അതൊക്കെ
ഓ കക്ക പിന്നെന്തോ വേണോ അല്ലേ?
അന്നേരം രണ്ട് കാക്ക കിട്ടിയാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു.
ആണോ? അതിനെന്താ ഞാൻ വാരിക്കൊണ്ട് തരാം.
ആ, അക്ക കാക്ക വലിയ ഇഷ്ടമാണ്.
വലിയ ഇഷ്ടമല്ലേ?
ആ ആ ആ
അതിനെന്താ ഇനി വരുമ്പോൾ നമുക്ക് തരാം. ദേ ഇത്താത്ത കണ്ടില്ലേ, ഇത്താത്ത തിരിഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. എന്നെ കണ്ട് സനിയല്ലെന്നും പറഞ്ഞ് വന്നതാണ്. ഇത്താത്തയ്ക്ക് ബുദ്ധിമുട്ടുണ്ട് വീഡിയോക്കകത്ത് വരാൻ. ഓക്കെ, സന്തോഷം.
ആ ഞാനൊരു എൽ ഐ സി ഏജന്റാണ്. അപ്പം ഞാൻ പല രീതിയിൽ പല സ്ഥലത്തും യാത്ര ചെയ്യുന്ന ആളാണ്.
ആണോ? ആ,
അപ്പം കണ്ടു കണ്ടതിൽ സന്തോഷം.
ഒരുപാട് സന്തോഷം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഒരു സ്ഥാപനത്തിലേക്ക് എത്താനുള്ള കാരണം എന്ന് പറയുമ്പം മിക്കവാറും എൻ്റെ വീഡിയോകളൊക്കെ ശ്രദ്ധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഏറ്റവും അർഹതപ്പെട്ട ഒരാൾക്ക് ഈ ഒരു ജുവലേഴ്സിൻ്റെ ഒരു നന്മ, ഒരു വലിയൊരു സമ്മാനം കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ചേച്ചിയെ ഇപ്പം പോയിട്ട് പിക്ക് ചെയ്തുകൊണ്ട് വരുന്നത്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. നിങ്ങളുടെ ആ ഒരു വലിയ മനസ്സിന് ഒരുപാട് സന്തോഷം, നന്ദിയൊക്കെ അറിയിക്കുകയാണ്. അപ്പോൾ ചേച്ചിയുടെ ടിക്കറ്റ് ഞാൻ ഇവർക്ക് കൊടുക്കുന്നു. ടിക്കറ്റിൻ്റെ ചാർജ് മിക്കവാറും ടിക്കറ്റൊക്കെ മിക്കവാറും സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിക്കുന്നത് ഞാൻ തന്നെയല്ലേ. എന്നാ പിടിച്ചോ. അപ്പോൾ ഇനി ചേച്ചിക്ക് നിങ്ങളുടെ ഒരു സമ്മാനം ഉണ്ടല്ലോ, അത് കൊടുക്കണ്ടേ?
തീർച്ചയായും.
തീർച്ചയായും വാ.
രാജധാനി ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ വക ചേച്ചിക്കൊരു ഉപകാരം.
രാജധാനി ഗോൾഡ് ആൻഡ് ഡയമണ്ടിൻ്റെ വക എന്നോട് പറഞ്ഞു ഏറ്റവും അർഹതപ്പെട്ട ഒരാൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഇതിൽ കൂടുതൽ അർഹതപ്പെട്ട വേറെ ആളെ സെലക്ട് ചെയ്യാൻ എനിക്ക് കഴിയത്തില്ല. അപ്പോൾ ഒരുപാട് സന്തോഷത്തോടു കൂടി ചേച്ചിക്ക് ആ ഒരു വലിയ സമ്മാനം നമ്മൾ കൊടുക്കുകയാണ് അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
സന്തോഷമായോ? ഹാപ്പിയായോ?
Thanks.
ആ.
Thanks.
Welcome.
അപ്പോൾ ചേച്ചിയെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതെന്ന് പറയുമ്പം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എന്തോ പറഞ്ഞേ?
ഞാൻ പറഞ്ഞു എനിക്ക് ഇത് സുഖമില്ല, എന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി വരണേ, എനിക്ക് ഒരു സാമ്പത്തികമായിട്ടും സഹായിക്കണം, എനിക്ക് അച്ഛൻ അച്ഛനും അമ്മയൊന്നും ഇല്ല, പിന്നെ സഹോദരങ്ങളുടെ കൂടെയാണ് ജീവിക്കുന്നത്.
ആ, സാമ്പത്തികമായിട്ടൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു, അച്ഛനും അമ്മയൊന്നുമില്ല. ആ
നമുക്ക് ലോട്ടറി വിറ്റാണ് ജീവിക്കുന്നത്.
ആ ചേട്ടാന്ന് വിളിക്കരുത് ഞാൻ പറഞ്ഞു, അനിയനാണ് ഞാൻ.
അപ്പം ഞാൻ സനിച്ചേട്ടനെ അങ്ങനെ ഞാൻ അല്ല സഹോദരനെ ഞാൻ സ്വന്തമായിട്ട് വിളിച്ചാണ്, സ്വന്തമായിട്ട് വിളിച്ച് വന്നു, എന്നെ ഒത്തിരി സഹായിച്ചു.
ആ ആ അവരെയൊക്കെ നോക്കിയാ സംസാരിക്കുന്നത് കേട്ടോ.
എല്ലാവരോടും ഞാൻ നന്ദി പറയുക ആ ഒരു കാര്യത്തിൽ.
ആ ആ ചേച്ചിക്ക് ചേച്ചി ആ ചേച്ചിക്ക്
Kerala മൊത്തം കണ്ടൊരു വീഡിയോയാണ് അത്. കണ്ടാൽ സങ്കടം തോന്നും.
ചേച്ചിക്ക് ഒരുപാട് സഹായങ്ങൾ കിട്ടിയില്ലേ?
സ ഒത്തിരി സഹായം കിട്ടി.
ഇപ്പൊ അതിനെക്കാട്ടും വലിയൊരു സമ്മാനം കിട്ടിയില്ലേ?
അത് അതിന് അതിനേക്കാൾ വലിയൊരു സമ്മാനം കിട്ടി.
ആ, സന്തോഷമായല്ലോ.
അതിന് സന്തോഷമായി.
ഉം,
അതിനുപരി എല്ലാവരോടും ഒരു നന്ദിയാണ്.
നന്ദി.
എൻ്റെ ഒരു
അപ്പം ഇതുപോലുള്ള സ്ഥാപനങ്ങളെ ഞാൻ ചേർത്ത് പിടിക്കുന്നതിൻ്റെ കാര്യവും ഇത് തന്നെയാണ്. അതായത് നമ്മളുടെ ഇപ്പം വീഡിയോ കണ്ടിട്ട് അതിൽ നിന്നും സെലക്ട് ചെയ്തിട്ട് ഒരാൾക്കൊരു സമ്മാനം കൊടുക്കുക. ഇനി ഇത് തുടരും കേട്ടോ. ഒരുപാട് സന്തോഷം. രാജധാനിക്ക് പ്രത്യേക നന്ദി സ്നേഹമൊക്കെ അറിയിക്കുകയാണ്.
അതെ ഈ ഒരു സ്ഥാ വലിയ സ്ഥാപനത്തിന് എൻ്റെ ഒരു വലിയൊരു നന്ദി.
മറ്റ് ആ പിടിച്ചോ.
പോട്ടെ.
അപ്പൊ ചേച്ചി കയറിക്കോ. ഇനി നേരെ വീട്ടിൽ മൊബൈലൊക്കെ അകത്തിരിപ്പുണ്ട് കേട്ടോ.
ആ ആ
ആ, കയറാവോ അങ്ങോട്ട്?
ആ കയറാം.
അപ്പൊ ഇത് സ്വർണ്ണമാണ്, സൂക്ഷിച്ചൊക്കെ വെക്കണം കേട്ടോ.
ആ ആ അതെ, സന്തോഷം.
ഒരു സമ്പാദ്യമായിട്ടിരിക്കട്ടെ കയ്യിൽ.
അതിൻ്റെ
സന്തോഷം. എന്നാ ഇത് ലോട്ടറിയുടെ കാശ്, ഇത് കൈ വെച്ചോ.
നിലനിൽക്കുന്നു.
ആ ഞാൻ ഇതിനകത്ത് ഇട്ടേക്കാം ലോട്ടറിയുടെ കാശ് കേട്ടോ.
ആ ആ ആ
വീട്ടിൽ ചെല്ലുമ്പോൾ എടുത്താൽ മതി. കേറാവോ?
ആ ആ ഉം.
കേറിയല്ലോ, പിടിച്ചോ. ഹലോ, ഒരാളെ കൊണ്ടുപോയില്ലേ, തിരിച്ചു കൊണ്ടുവരാൻ വന്നേ. ഇറങ്ങാം.
ആ മോനെ
ചേച്ചിക്ക് ഒരു സമ്മാനം കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയതാ.
എനിക്ക് ഇറങ്ങട്ടെ, ഇറങ്ങട്ടെ. ഞാൻ ഇറങ്ങും.
കൊണ്ടുപോയ ആളെ അതുപോലെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി മിസ്സായി പോയി ഞാൻ ഉത്തരവാദിയല്ല. അപ്പൊ ഞങ്ങള് ചേച്ചിയെ കൊണ്ടാക്കുന്നു, പോകുന്നു കേട്ടോ. ഇതിനകത്തൊരു വലിയൊരു മോതിരമൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നും വേണ്ട, സന്തോഷം.
അപ്പൊ ഇനിയപ്പോ നമുക്ക് അവിടെ വീട്ടിലോട്ട് പോകുന്നേ.
ഇനി ഞാൻ വരാം. ചേച്ചി എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. പോയിട്ട് വരട്ടെ.
ആ ശരി, ഓക്കെ, ഹാപ്പിയാ, സന്തോഷം.
ഹാപ്പി അല്ലേ? ശരി, ഓക്കെ. ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ.